ഹേ ഗായ്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് റിപ്പോർട്ടിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം യൂട്യൂബിൽ ചില ജനം റിപ്പോർട്ട് അടിച്ച് അടിച്ച് ആ ചാനലോട് ബാനായി കളയും, ആ ചാനൽ യൂട്യൂബ് എടുത്ത് കളയുമെന്നാണ് ചിലരൊക്കെ വിചാരം. അപ്പോൾ ഗൈസ്, അതിന്റെ പറ്റിയൊന്ന് പറഞ്ഞുതരാൻ പോണ്. പക്ഷെ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തല്ലേക്ക്. അപ്പോൾ ഗൈസ്, എന്റെ ഒരു വീഡിയോയും കണക്ക് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ എന്റെ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. അപ്പോൾ ഗൈസ്, വീഡിയോ പ്ലേ ആയിക്കൊണ്ടിരിക്കുകയാണ്. റേഞ്ചിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറങ്ങും. ഇപ്പോൾ വരും ഗൈസ്, വെയിറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഗൈസ് പറഞ്ഞാൽ കുറേ പേര് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ല, എല്ലാവരും ഫോളോ ചെയ്യണം. ചെറിയ റേഞ്ചിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. നമ്മൾ വൈഫൈ ഒക്കെ സെറ്റാകുമ്പോൾ ഉണ്ടാകും. അപ്പോൾ ഗൈസ്, നമ്മുടെ റിപ്പോർട്ടിന്റെ ഓപ്ഷനിൽ ലൈംഗികത, പിന്നെ അക്രമം, അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ അക്രമം കൊടുത്തു. അങ്ങനെ സാറേ അവിടെ പ്രൂഫ് എന്താ എഴുതേണ്ടതെന്നൊക്കെ വെച്ച് അങ്ങനെ എഴുതി ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. MK കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്നാൽ നേരെ റിപ്പോർട്ടായി പോകുന്നതാണ് ചിലവരെ വിചാരം. പക്ഷേ രണ്ടാമതും അതേമാതിരി തന്നെ ഇനി എന്തെങ്കിലും ഹായ് പോയി എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് ഞാൻ അപ്പോൾ വെറുതെ ചെയ്യാണ്. പക്ഷേ ഇങ്ങനെ ചെയ്ത് വെച്ച് നമ്മളെ ചാനൽ ബാനാവില്ല, ഒരിക്കലും ബാനാവില്ല ഗൈസ്. ചിലവരൊക്കെ വിചാരം അങ്ങനെയാണ്. അതാ ചില വീഡിയോസൊക്കെ എടുക്കും, ഇതാ കണ്ടില്ലേ, എന്നിട്ട് ഇത് അതേമാതിരി കളയും. അങ്ങനെ ആക്കി വെച്ചാൽ ഒരു ഇതാവില്ല, ആ ചാനലൊന്നും സംഭവിക്കില്ല. അപ്പോൾ യൂട്യൂബിന് മെയിൽ അയക്കണം. അപ്പോൾ ആ മെയിൽ അയക്കുമ്പോൾ ആ പ്രൂഫും കണക്കാണ്, അല്ലാതെ വെറുതെ മെയിൽ അയച്ചിട്ട് കാര്യമില്ല. പക്ഷേ ചില ആൾക്കാരൊക്കെ വിചാരം അതാണ്, ചില അമ്മമാരൊക്കെ വിചാരം. പക്ഷേ ഒരിക്കലും അങ്ങനെ ഇല്ല. പക്ഷേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ പക്ഷേ നമ്മൾ തന്നെ ചില ദിവസം നമുക്ക് വീഡിയോ ഇടാനൊന്നും കഴിയില്ല. പക്ഷേ ചെറിയ തിരക്കും കണക്കായിട്ട് നമുക്കിപ്പോൾ അധികം വീഡിയോ ഇടാൻ കഴിയില്ല. അപ്പോൾ പക്ഷേ മാക്സിമം എന്നും ഷോർട്സും കണക്ക് വിടുന്നുണ്ട്. പക്ഷേ കുറേ പേര് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തില്ല, ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു പൊളിപ്പം വീഡിയോ വീണ്ടും കാണാം. Bye bye, tata.